രാഷ്ട്രീയത്തിൽ എന്നും ലീഡറോടൊപ്പം നിന്നിട്ടുള്ളവരുണ്ട്, ലീഡറെ തള്ളിപ്പറഞ്ഞിട്ടുള്ളവരുണ്ട്. എന്നാൽ ഈ ഒപ്പം നിന്നവരും തള്ളിപ്പറഞ്ഞവരുമെല്ലാം തന്നെ അതിൽ ഒരു പരിധിവരെയെങ്കിലും ആളുകൾ എന്തെങ്കിലും സ്ഥാനങ്ങൾ മോഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വന്തം കാര്യത്തിന് വേണ്ടിയായിരിക്കാം ലീഡറോട് ചിലപ്പോൾ ഈ അടുപ്പം കാണിച്ചതും ലീഡർ തള്ളിപ്പറഞ്ഞതുമെല്ലാം അവരവരുടെ നിലനിൽപ്പിൻ്റെയും അവരവരുടെ പ്രശസ്തിക്കും വേണ്ടിയാകാം. എന്നാൽ ഒന്നും മോഹിക്കാതെ, ഒന്നും പ്രതീക്ഷിക്കാതെ ലീഡർക്ക് സ്നേഹം മാത്രം കൊടുത്ത് ലീഡറിൽ നിന്നും സ്നേഹം മാത്രം തിരിച്ചു വാങ്ങിച്ച അമ്പത് വർഷത്തോളമായി ലീഡറുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളുണ്ട്, ശ്രീ അന്തിക്കാട് ബാലൻ. ബാലേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ഒരുപാട് വർഷം അനുഭവങ്ങളുണ്ട് അല്ലേ?
ആ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാട് ഉണ്ട്.
അതെ, ഒരു അമ്പത് വർഷത്തെ
അമ്പത് വർഷം ചോദിച്ചാലും പറഞ്ഞാലൊക്കെ തീരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും.
അതൊരുപാട് കാര്യങ്ങളുണ്ടായി. അതെ,
എന്നാലും ഈ ഒരിക്കലൊരു ഒരു ഒരു കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വെള്ളാനിക്കര കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമയം അതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ സാർ അനുഭവിച്ചൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
ആ വെള്ളാനിക്കര അത് അതുണ്ട്,
അതേക്കുറിച്ചുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹം പെട്ടെന്ന് അദ്ദേഹത്തിൽ നിരപരാധിയാണെന്നുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ആ സമയത്ത് അദ്ദേഹത്തിന് മറ്റേ ഒളിവിൽ പോകേണ്ടി വന്നു, പ്രതിയാ ആക്കിക്കൊണ്ട്. അതെ, അന്ന് കുട്ടികളും ഇതെല്ലാം സമയത്ത് ഞങ്ങളെപ്പോലെയുള്ള കുറേ ആൾക്കാർ മാത്രമാണ് കൂടെ ഉണ്ടായിരുന്നത്.
അന്ന് കൂടെ ഉണ്ടായിരുന്നത് ആ സമയത്തൊക്കെ അദ്ദേഹം എങ്ങനെയാണ് ഭയങ്കരമായ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചിരുന്നോ? അതോ അതല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം ക്ലിയർ ആവും, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലാത്ത ആളാണ്?
അല്ല, അത് ആദ്യം അതല്ല, അദ്ദേഹത്തിന് ആ ഒരു പങ്കുമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിനെ കോൺസ്പിറസി എന്ന് പറഞ്ഞിട്ടാണ് ഇതിരിക്കുന്നത്.
ആ അത് ശരി, അല്ലല്ലേ,
അദ്ദേഹം പ്രതിയല്ലല്ലോ, പ്രതി മറ്റുള്ളവരായിരുന്നു.
അത് ശരിക്കും ഓപ്പോസിറ്റ് പാർട്ടി പെടുത്തിയത് തന്നെയായിരുന്നു അല്ലേ ആ കാലഘട്ടത്തിൽ?
അതല്ല, ഗ്രൂ ഗ്രൂപ്പാണ്, ഓപ്പോസിഷൻ പാർട്ടിയല്ല.
ഗ്രൂപ്പ് തന്നെയാണ് ചെയ്യുന്നത്.
ചാക്കോ ഗ്രൂപ്പും സി കെ ഗ്രൂപ്പും അന്നത്തെ കാലത്ത്.
അത് ശരി, നന്ദി ബാലേട്ടാ വന്നതിനും. അങ്ങോട്ടേക്ക് പോകാം. ഒരുപാട് കാര്യങ്ങൾക്കായി നിരന്തരം യാത്ര ചെയ്യുന്ന ലീഡർ, കാറിലായാലും ട്രെയിനിലായാലും എങ്ങനെയായാലും ഭരണപരമായ കാര്യങ്ങൾക്കായാലും കുടുംബപരമായ കാര്യങ്ങൾക്കായാലും സ്വന്തം കാര്യങ്ങൾക്കായാലും എപ്പോൾ ലീഡർ യാത്ര ചെയ്യുമ്പോഴും എന്നും ലീഡറെ അനുഗമിക്കുന്ന മൂന്ന് പേരെ കൂടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളട്ടെ. പത്തൻ എന്ന പത്മനാഭൻ, പരമേശ്വരൻ, അദ്ദേഹത്തിൻ്റെ ഗൺമാൻ ശ്രീ രാമചന്ദ്രൻ. ഈ മൂന്ന് പേരെ കൂടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് കഥകൾ, ഇതൊക്കെ പറയാനുണ്ടാവും ഇവർക്ക് മൂന്ന് പേർക്കും. അത് നമ്മുടെ എല്ലാവരുടെയും സമയം ഒരുപാട് അപഹരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് അവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് വേദിയിലേക്ക് ഇരിക്കാൻ ക്ഷണിക്കുകയാണ്. പ്ലീസ്.